ഹൈദരാബാദിലെ പ്രസിദ്ധമായ ഗോൽക്കൊണ്ട കോട്ട കാണുവാനായാണ് ഈ യാത്ര. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഹൈദരാബാദിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊന്നാണ് ഗോൽക്കൊണ്ട കോട്ട. നഗരത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തായിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ മാർബിൾ കുന്നിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കുന്ന് ഇടിച്ചു നിരത്താതെയോ അതിൻ്റെ ചാരുത നഷ്ടപ്പെടുത്താതെയോ ഉള്ള നിർമ്മിതിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുവാൻ. അതിലൂടെ നടന്ന് വേണം പ്രവേശന കവാടത്തിലേക്ക് എത്തുവാൻ. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അവരെ ടിക്കറ്റ് ഏൽപ്പിച്ച് വേണം അകത്ത് കടക്കുവാൻ. അവധി ദിവസമായതിനാൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഞങ്ങൾ ചെന്നത് വൈകുന്നേരമായതിനാൽ ലൈറ്റിന് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഈ കാണുന്നതാണ് പ്രധാന പ്രവേശന കവാടം. ആ പ്രവേശന കവാടം കടന്നു ചെന്നാൽ വിശാലമായ പൂന്തോട്ടങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നു. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗോൾക്കൊണ്ട അല്ലെങ്കിൽ പർവ്വത കോട്ട എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. തെലങ്കാനയിലെ ഹൈദരാബാദിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. താഴികക്കുടത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്തുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് കൈകൊട്ടുന്നത് 1 കിലോമീറ്റർ അകലെയുള്ള ഈ കോട്ടയുടെ ഭാഗമായ കുന്നിൻമുകളിലെ പവലിയനിൽ വ്യക്തമായി കേൾക്കുന്നു. ഇത് ആ കാലയളവിലെ എഞ്ചിനീയറിംഗ് അത്ഭുതമായിട്ടാണ് കാണുന്നത്.
ഈ വിദ്യ കോട്ടയിലെ നിവാസികൾക്ക് വരാനിരിക്കുന്ന എന്തെങ്കിലും അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാനും ഉപയോഗിച്ചിരുന്നു. വിശാലമായ പൂന്തോട്ടങ്ങൾ കൊണ്ടും മനോഹരമായ വലിയ കെട്ടിടങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ഈ കോട്ടയ്ക്കകം. ഇന്ന് ഈ കോട്ട ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. കൂടാതെ പ്രശസ്തമായ ഒരു ചരിത്ര സ്ഥലം കൂടിയാണിത്. 1931 മുതൽ ഇത് ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചു. കോട്ടയുടെ വാസ്തുവിദ്യയും ഘടനയും രജപുത്ര വാസ്തു ശൈലിയിലുള്ളതാണ്. കുത്തബ് ഷാഹി ശവകുടീരങ്ങൾ, അലംഗീർ മസ്ജിദ്, ബാദ്ഷാ മഹൽ തുടങ്ങിയവ ഇതിനുള്ളിൽ നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ പ്രധാന മറ്റു ഭാഗങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്നതായും നമ്മളെ വേദനിപ്പിക്കുന്നു. കാലത്തിൻ്റെ പരീക്ഷണമായി നിലകൊള്ളുന്ന ദൃഢമായ വാസ്തുവിദ്യയാണ് ഗോൽക്കൊണ്ട കോട്ട. ആ കാണുന്നതൊരു സ്റ്റേജ് പോലുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ മുന്നിൽ വിശാലമായ പൂന്തോട്ടവും ക്രമീകരിച്ചിരിക്കുന്നു. ആർച്ചോടുകൂടിയ മനോഹരമായ കെട്ടിടങ്ങൾ ചുറ്റിലും നമുക്ക് കാണാം. തറ മുഴുവൻ കരിങ്കൽ പാകിയതിനാൽ നമുക്ക് നടക്കുവാൻ വേണ്ടി കൃത്രിമ പാതകൾ ഈ കോട്ടയ്ക്കുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അക്രമത്താലും കാലാവസ്ഥാ വ്യതിയാനത്താലും ഇത് നിരവധി തവണ പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
കാലപ്പഴക്കത്താൽ പല ഭാഗങ്ങളും പൊളിഞ്ഞുപോയി തുടങ്ങിയിരിക്കുന്നു. 16-ാം നൂറ്റാണ്ടിൽ കാകതീയ രാജവംശം പണി കഴിപ്പിച്ചതിനു ശേഷം കുത്തബ് ഷാഹി രാജാക്കന്മാർ വിപുലീകരിച്ച ഗോൽക്കൊണ്ട കോട്ട ഹൈദരാബാദിൻ്റെ രാജകീയ ഭൂതകാലത്തിൻ്റെ പ്രതിനിധാനമാണ്. ഈ കോട്ടയ്ക്കകത്ത് ദർബാർ ഹാൾ, നൃത്താലയം, ഗോശാല, ജയിലുകൾ, വിവിധ തരത്തിലുള്ള മറ്റു വാസസ്ഥലങ്ങൾ, നിരവധി രാജകീയ അപ്പാർട്ട്മെൻറ്റുകളും ഹാളുകളും ക്ഷേത്രങ്ങളും പള്ളികളും നമുക്ക് കാണുവാൻ സാധിക്കും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ കോട്ട. AD 945-നും 975-നും ഇടയിൽ കാകതീയ രാജാവായിരുന്ന പ്രതാപരുദ്രൻ ആണ് ആദ്യമായി ഈ കോട്ട പണിതത്. കുന്നിൻ മുകളിൽ പല തട്ടുകളായിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. Asikhana, Bala Hisar, clubbing portico, mortuary bath, Akkannar Madarna, Nagna Bagh, Ramdas prison തുടങ്ങി വിവിധ ഭാഗങ്ങൾ ഈ കോട്ടയ്ക്കകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. രാജകുടുംബാംഗങ്ങളും പരിചാരകരും സൈനികരും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഏതാണ്ട് 5000-ത്തിലധികം ആളുകൾ വസിച്ചിരുന്ന കോട്ടയാണ് ഇത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നുകൂടിയാണിത്. എന്നാൽ പല ഭാഗത്തായി തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാം. ഇപ്പോൾ ഇതിന് വലിയ സംരക്ഷണമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ കോട്ടയ്ക്കകത്തുകൂടെ എല്ലാ ഭാഗങ്ങളിലും നടന്നു കാണണമെങ്കിൽ ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരമുണ്ട്.
തറനിരപ്പിൽ നിന്നും നടന്ന് കുന്നു കയറി മുകളിൽ ചെല്ലുമ്പോൾ അവിടെ ക്ഷേത്രവും പള്ളിയും മനോഹരമായ ദർബാർ ഹാളും നമുക്ക് കാണുവാൻ സാധിക്കും. കൂടാതെ അവിടെ നിന്നാൽ HYDERABAD നഗരത്തിൻ്റെ വിദൂര ദൃശ്യം നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകും. ആ നടകൾ കയറി ഏറ്റവും മുകളിൽ ചെന്നാൽ കോട്ടയുടെ മുഴുവനായുള്ള ദൃശ്യം നമുക്ക് കാണാം. തുറസായ സ്ഥലങ്ങൾ, പുൽമേടുകൾ, മനോഹരമായ നടപ്പ് വഴികൾ എല്ലാം കോട്ടയ്ക്കുള്ളിൽ സജ്ജമാണ്. ആ മനോഹരമായ കാഴ്ച HYDERABAD സിറ്റിയുടേതാണ്. മനോഹരമായ മറ്റൊരു വ്യൂ. ഈ കുന്നിൻ്റെ മുകളിലെ ദർബാർ ഹാളിലിരുന്നാൽ രാജാവിന് താഴെ നിന്നും വരുന്ന ശത്രു സൈന്യത്തെയും ഒക്കെ വിശദമായി കാണുവാൻ സാധിക്കും. നല്ല കയറ്റമുണ്ട്.
ആ കാണുന്നത് വെള്ളം സംഭരിക്കുന്ന ഒരു ടാങ്കാണ്. ഇതുപോലുള്ള വിവിധ തരത്തിലുള്ള ടാങ്കുകൾ ഈ കോട്ടയുടെ വിവിധ സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് വിജയിപ്പിക്കുമല്ലോ. നന്ദി.
Audio Jungle.